എന്തു പറ്റി അച്ഛാ? എന്താ ഇത്ര ടെൻഷൻ?
ഞാൻ എന്റെ വീടിനകത്ത് നടക്കുന്നതിന് ടെൻഷൻ നടത്തുന്നുണ്ടോ?
ഞാൻ അച്ഛന്റെ മകളാണെന്നുള്ള കാര്യത്തില് അച്ഛന് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അച്ഛന്റെ മുഖത്ത് നോക്കി അച്ഛന്റെ ടെൻഷനും കണ്ടുപിടിക്കാം.
നീ എവിടെ പോയിരുന്നു?
അച്ഛന് വളരെ താല്പര്യമുള്ള ഒരു സ്ഥലത്താ നിങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ. ആരാന്ന് മനസ്സിലായോ? ചൈതന്യ.
ചൈതന്യയെ നീ എവിടെ കണ്ടു?
ഓ, ചൈതന്യയെ കാണാത്ത ടെൻഷനിലാണല്ലോ എല്ലാവരും. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു. അവൾ എന്നോട് പറഞ്ഞു എല്ലാവരുടെ മുമ്പിൽ നിന്നും അവൾ ഒളിച്ചു നടക്കുകയാണെന്ന്. അല്ലാതെ അവള് ചത്തുപോയിട്ടൊന്നുമില്ല.
സ്നേഹ, നീ കാര്യം അറിയാതെ ആരെയൊന്നും പറയരുത്.
എന്നാ കാര്യം അച്ഛൻ പറ. കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയല്ലേ ഞാനിവിടെ നിൽക്കുന്നേ. അച്ഛനൊന്നും പറയാൻ പറ്റില്ല. സത്യസന്ധനായ ഫാദറും ഇക്കാര്യത്തിൽ മൗനമാണ്. പക്ഷേ അച്ഛൻ നോക്കിക്കോ, നിങ്ങൾ ആരും പറയാത്ത ആ മഹാരഹസ്യമുണ്ടല്ലോ, ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്തിനാ ഇത്ര വാശിയെന്നല്ലേ അച്ഛന്റെ മനസ്സിലിപ്പോ? എനിക്കേ ജീവിക്കാൻ കൊതിയുള്ളതുകൊണ്ടാ, ഞങ്ങളെക്കുറിച്ചും എന്റെ മകളെക്കുറിച്ചും എനിക്ക് ചിന്തയുള്ളതുകൊണ്ടാ. ഏതെങ്കിലും തരത്തില് അവളെന്റെ ജീവിതത്തിൽ തടസ്സമാവുകയാണെങ്കിൽ ആ തടസ്സം ഞാൻ മാറ്റും. ആ അരുൺ, അച്ഛനോടെ ഞാനൊരു സന്തോഷ വാർത്ത പറയായിരുന്നു ചൈതന്യയെക്കുറിച്ചേ. ചൈതന്യ മനസ്സിലായില്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലാത്ത ചൈതന്യ, നമ്മുടെ കുടുംബബന്ധത്തിന് ഒരു ഭീഷണി അല്ലാത്ത ചൈതന്യ. എന്റെ കൺമുമ്പിൽ നിൽക്കുന്നതിൽ ആരാണ് കുറ്റവാളിയെന്നറിയാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. പഴയ രീതിയിൽ നിന്ന് എന്നെ മാറ്റിയെടുക്കാനേ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞാനതിൽ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയും പഴയ പോലെ ആവാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും കൂടി നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരുപക്ഷെ ഞാൻ അതുപോലെ ആവും.
അരുൺ, അവൾ ചൈതന്യയെ കണ്ടിരുന്നു. അവർ തമ്മിൽ എന്തൊക്കെയാ സംസാരിച്ചതെന്നറിയില്ല.
സ്നേഹയുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ചൈതന്യ ഇനി പറഞ്ഞു കാണൂ.
ഏയ് ഇല്ല. എങ്കിൽ അതായിരിക്കുമല്ലോ സ്നേഹ ആദ്യം ചോദിക്കുന്നത്. ചൈതന്യ ഇപ്പോഴും മറച്ചു വെച്ചു. അതിന്റെ പേരിലാണ് കുറ്റവാളി എന്ന പദം അവൾക്ക് ചാർത്തി കൊടുത്തത്.
ഞാൻ പറഞ്ഞില്ലേ അങ്കിൾ, ഇത് വലിയ അപകടത്തിലേക്ക് കലാശിക്കൂ. ചൈതന്യയുടെ പ്രശ്നങ്ങളിൽ എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ആരും കേട്ടില്ല. ഇപ്പൊ കണ്ടോ, ഇനി എന്തുണ്ട് ബാക്കി? എല്ലാം പോയില്ലേ?
അരുൺ,
എനിക്ക് വലിയ ഭാഗ്യമൊന്നുമില്ല അങ്കിളെ. അല്ലായിരുന്നെങ്കിൽ തന്തേം തള്ളയൊന്നും കളഞ്ഞിട്ട് പോയില്ലായിരുന്നല്ലോ.
വളർന്നു, പഠിച്ചു, ജോലിയായി. പക്ഷെ അവിടെയൊക്കെ കിട്ടാത്തതായിട്ട് എനിക്ക് ഒന്നേ ഉള്ളൂ, സ്വസ്ഥത. ഒരാൾക്കും കരുണയില്ല, ഒരാൾക്കും വേദനിപ്പിക്കാനായിട്ട് മടിയില്ല. എനിക്ക് മടുത്തങ്കിൾ.